ഇന്നലെ ലാസ്റ്റ് ഞാൻ അയച്ച റീല് ഭയങ്കര ഇഷ്ടപ്പെട്ടല്ലേ? ആ ഹാ റിയാക്ഷൻ കണ്ടു.
സൂപ്പർ സൂപ്പറായിരുന്നു. ഞാൻ കുറേ നേരം ഇരുന്ന് ചിരിച്ചു അത് കണ്ട് കണ്ട്. ഭയങ്കര രസമായിരുന്നു.
ആ, ഭയങ്കര കോമഡി ആയിരുന്നു.
അതെ അതെ.
എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇതുപോലത്തെ കോമഡി കണ്ടിട്ടേ ഇല്ല.
സത്യമാണ് സത്യമാണ്. ഭയങ്കര കോമഡി ആയിരുന്നു അല്ലേ? ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ ഞാനത് കണ്ട് ഭയങ്കര കോമഡി ആയിരുന്നു. ഞാൻ ആരോടൊക്കെ പറയുകയും ചെയ്തു, എന്നിട്ട് ചിരിക്കുകയൊക്കെ ചെയ്തത്. ഭയങ്കര സൂപ്പറായിരുന്നു, ഭയങ്കര സൂപ്പറായിരുന്നു.
ഭയങ്കര അടിപൊളിയായിരുന്നു.
അതെ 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 അതെ.
ആ, അതെ അതെ. ആ, എനിക്ക് തോന്നി റിയാക്ഷൻ കണ്ടപ്പോൾ തോന്നി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന്.
അതെ. ഉം.
ആ റീലേ കോമഡി റീൽ അല്ലായിരുന്നു.
ഉം.
കോമഡി റീൽ അല്ലത് മാത്രമല്ല, അത് വളരെ സാഡ് റീലായിരുന്നു. ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരെണ്ണമായിരുന്നു. ഞാൻ അയക്കുന്ന റീലും തുറന്നു നോക്കാറില്ല അല്ലേ?
ഈ അബദ്ധം പറ്റിയാന്ന് തോന്നുന്നു, മാറിപ്പോകാന്ന് തോന്നുന്നു. അതെ
ഇല്ല, ഒന്നും മാറിയിട്ടൊന്നുമില്ല.
അതെ.
അല്ല, ഇനി അത് വളച്ചൊടയ്ക്കാൻ നോക്കണ്ട, ഒന്നും കാണത്തുമില്ല. എന്തെങ്കിലും അങ്ങ് റിയാക്ഷൻ ഇട്ടോളാ. എന്താ വെച്ചാൽ നല്ല ഫണ്ണിയാന്നാ വിചാരം.
അല്ലല്ല, അത് മാറിപ്പോയ, പോട്ടെ, സോറി.
എന്ത് മാറിപ്പോയതാന്നു എനിക്കൊക്കെ വേണ്ട.
സോറി.